മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നന്മപ്രവർത്തികളെ അവരുടെ മുമ്പാകെ കാണിക്കരുത്. അതായത് പണ്ട് ഈ യഹൂദന്മാര് നന്മപ്രവർത്തികൾ ചെയ്യുന്നതിൽ ഉത്സുകരാണ്. മറ്റ് പല മത മതക്കാരും ഇന്നും അങ്ങനെയുണ്ട്. പക്ഷെ അങ്ങനെ ഈ നന്മപ്രവൃത്തി ചെയ്യുമ്പോൾ ദാനം കൊടുക്കുന്നൊരു ദിവസം അന്ന് ചെണ്ടയൊക്കെ അടിച്ച് മനുഷ്യരെ എല്ലാം വിളിച്ച് അറിയിക്കും, ഇന്ന് ദാനത്തിൻ്റെ ദിവസമാണ്, ഞാൻ ദാനം കൊടുക്കാൻ പോവാണ് എന്നും പറഞ്ഞ് ചെണ്ട കൊട്ടി വിളംബരം ചെയ്യും. യേശു പറഞ്ഞത്, അങ്ങനെ ചെയ്യുന്ന നിങ്ങൾക്ക് ദൈവത്തിങ്കൽ നിന്ന് പ്രതിഫലം ഉണ്ടാവില്ല. ദൈവത്തിങ്കിൽ നിന്ന് പ്രതിഫലം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് മറ്റാരെയും അറിയിക്കാതെ സ്വകാര്യമായി ചെയ്യണം. അതേസമയം കൊടുത്തിട്ട് ചെണ്ട കൊട്ടിക്കുന്നതിൻ്റെ അർത്ഥം ഇയാൾ കൊടുക്കുന്ന ആളാണെന്ന് നാട്ടുകാരെ അറിയിക്കുക. ഇന്നിപ്പോൾ ചെണ്ട കൊട്ടുകയല്ല, ഇന്ന് പടമെടുത്ത് സോഷ്യൽ മീഡിയയിലിടുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലുടൻ ഭൂമി മുഴുവൻ പോണം, ഞങ്ങൾ ചെയ്തു. അത് പണ്ടത്തെ ചെണ്ടകൊട്ടിൻ്റെ ബാക്കിയാണ്. അപ്പം യേശു എന്താണ് പറയുന്നത്? അങ്ങനെ ചെയ്താൽ എന്തിനു ചെയ്തു? കൊടുത്തു എന്നറിയിക്കാൻ ചെയ്തു. അതിൻ്റെ പ്രതിഫലം ആളുകൾ അറിഞ്ഞു, ആളുകൾ കണ്ടു, അതാണ് അതിൻ്റെ പ്രതിഫലം. അല്ല, അതിന് വേറെ ഇനിയും വരുന്നതിനുള്ള ലോകത്ത് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും ഇല്ല. അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് പരിശോധിച്ചാണ് ദൈവം പ്രതിഫലം കൊടുക്കുന്നത്. അല്ല കുറെ കാര്യങ്ങൾ ചെയ്തു എന്നതിൻ്റെ വെളിച്ചത്തിലല്ല. അന്തരംഗത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ നല്ലവനെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതെല്ലാം പോയി, അതിന് ഒരു പ്രതിഫലം ഉണ്ടാവില്ല. എന്നാൽ മനുഷ്യൻ്റെ കഷ്ടത്തിലും ഞെരുക്കത്തിലും കണ്ട് മനസ്സലിഞ്ഞ് ക്രിസ്തുവിൻ്റെ മനസ്സലിവ് നിമിത്തം പരസ്യം ചെയ്യാതെ വ്യക്തിപരമായ ആളുകളെ സഹായിച്ചാൽ അതിനൊരു ദിവസം പ്രതിഫലം ഉണ്ടാവുമല്ലോ. അതെന്ന് ഇന്ന് രാത്രി ആത്മാവ് ഇങ്ങനെ എന്നെ നയിക്കുന്നത് പറയാൻ ഒന്നുകൂടി ഞാൻ എടുത്തു പറയുന്നു, ക്രിസ്തുവിൻ്റെ ആളുകളെന്ന് പറയുന്നവർ വരാനുള്ള ലോകം നോക്കി ജീവിക്കണം. ഇവിടുത്തെ ലോകം മാത്രം നോക്കി ജീവിച്ചാൽ, ഇവിടുത്തെ ലോകം കുറച്ചു കാലമേ ഉള്ളൂ, ഇതിൽ നിത്യമായ മൂല്യമില്ല. എന്നാൽ നിങ്ങൾ നിത്യരാണ്, നിത്യകാലം ജീവിക്കേണ്ടവരാണ്. ആ നിത്യതയിൽ ചെല്ലുമ്പോ വരാനുള്ള ലോകത്തിൽ അവിടെയാണ് നമ്മൾ ആരാണെന്ന് വെളിപ്പെടുന്നത്, നമ്മുടെ വലിപ്പം വെളിപ്പെടുന്നത്, നമ്മുടെ മഹത്വം വെളിപ്പെടുന്നത്.
ഈ കൊരിന്ത്യലേഖനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിലാണെങ്കിൽ കുറച്ച് പേർ അവിടെ നല്ല മാനത്തോടിരിക്കും, കുറച്ച് പേര് ഒരുമാതിരി നാണിച്ചിരിക്കേണ്ടി വരും. എന്താണ് മാനത്തിൻ്റെ കാരണം? ഞാനിപ്പോൾ പറഞ്ഞതാണ്. ഉദ്ദേശം കൂടി വിലയിരുത്തി അവിടെ വരുമ്പോൾ കുറച്ച് പേർക്ക് വലിയ നേട്ടം ഉണ്ടാവും. അതിനെ സംബന്ധിച്ച് കൊരിന്ത്യലേഖനം വിശദീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിലാണ് ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ദിവസം തീയോടെ വെളിപ്പെട്ട് തരും. തീ തന്നെ മനുഷ്യൻ്റെ പ്രവൃത്തിയെ ശോധന ചെയ്യും. എന്നിട്ട് ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്, തീക്കകത്തോടെ മനുഷ്യരെ കടത്തിവിടുമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. മരം, പുല്ല്, വൈക്കോൽ എന്നിവ കൊണ്ട് ഒരു കൂട്ടർ പണി ചെയ്തു. അപ്പം ഈ സാധനം തീക്കകത്തൂടെ വിടണം. തടി തടിക്ക് തീ കത്തും, ചില നേരം എടുക്കുന്നുള്ളേ ഉള്ളൂ, പക്ഷെ കത്തും, കത്തിയെല്ലാം ചാരമാവും. ഇപ്പോൾ ഒരു ലോറി നിറച്ച് വൈക്കോലും കൊണ്ടുപോകുന്നു. ഇന്നത്തെ വിലയൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിലും അതിൻ്റെ വില എനിക്കറിയില്ല. അല്ലിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ കച്ചി കൊണ്ട് പോകുന്നിരിക്കട്ടെ, എത്ര ഉണ്ടാവില്ല. തീ പിടിച്ചു പോയാലോ എല്ലാം തീർന്നില്ലേ, പറയുന്നതിനിടെ കത്തി ചാരമാവില്ലേ. അപ്പം മരം, പുല്ല്, വൈക്കോൽ തീ പിടിച്ചു പോയാൽ പിന്നെ ബാക്കിയൊന്നും ഉണ്ടാവില്ല, ചാരമേ ഉണ്ടാവുള്ളൂ. അതേസമയം പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്. പൊന്ന് കൊണ്ടുപോവാണ്. പൊന്ന് വലിയ വിലപിടിപ്പുള്ള സാധനമാണ്. അത് ഈ ലോറിക്കകത്ത് എല്ലാവരും കാക്ക കൊണ്ടുപോകുന്നവരൊന്നും കൊണ്ടുപോകാനില്ല. കച്ചിലോറി പോയാൽ രാത്രിയിലാണ് കൂടുതൽ കച്ചിലോറി പോകുന്നത്. നേരം വെളുക്കുമ്പോഴും അറിയാം ഇതിൽ കച്ചിലോറി പോയെന്ന്. അവിടെയൊക്കെ കുറേ കിടക്കും ഇങ്ങനെ നിറഞ്ഞ്. ഇടയ്ക്കൊരു വണ്ടി എതിരെ വന്നു പോയെങ്കിൽ അയാളെ പെടുന്ന പാടത്തിൽ കൊണ്ടുപോകാൻ വലിയ പാടുപെടും. കാരണം ഇങ്ങനെ റോഡ് നിറഞ്ഞങ്ങ് പോവല്ലേ കച്ചിലോറി. അതേസമയം സ്വർണം കൊണ്ട് പോകുന്നവൻ അങ്ങനെയാണോ പോകുന്നത്? കസ്റ്റംസിൽ കൂടെ പോകുന്ന പുള്ളി എവിടെല്ലാം ഒളിച്ചു വെച്ച് കൊണ്ടുപോകും വലിയ വിലപിടിപ്പുള്ള സ്വർണം. അതിന് തീ പിടിച്ചാലോ അതിന് കേടുവരില്ല, ഷേപ്പൊന്ന് മാറിയേക്കും, എന്നാലും അത് അതുപോലെ അവിടെ ഉണ്ടാവും. എന്നതുപോലെ ഈ തിരുവെഴുത്ത് വിളിച്ചു പറയുന്നത് സകലത്തെയും പരിശോധിക്കുന്ന ദൈവം.
അവിടുത്തെ കണ്ണ് ഭയങ്കര തീയാണ്, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണാണ്. അതിനകത്തുകൂടി ഈ ദൈവ സംവിധാനത്തിൻ്റെ പേരാണ് പറയുന്നത്, തീക്കകത്ത് കടത്തിവിടുന്നത് പോലെ കടത്തിവിടുമ്പോൾ ഉള്ളം ശുദ്ധമായിരുന്ന് ശുദ്ധ ഉദ്ദേശത്തോടെ ചെയ്തവന് അവസാനം ഒരു ദിവസം വരുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രാജ്യഭാരം കൊടുക്കും, ചിലർക്ക് കിരീടങ്ങൾ കൊടുക്കും, ചിലർക്ക് സിംഹാസനങ്ങൾ കൊടുക്കും. അന്നത്തെ മനുഷ്യരുടെ മഹത്വത്തെക്കുറിച്ച് വിശദീകരിച്ചിരിക്കുന്നത് ഓരോ മനുഷ്യർക്ക് ഓരോ തരം ശോഭയായിരിക്കും. ആളുകൾക്ക് വ്യത്യസ്തങ്ങളായ നിലയും സ്ഥിതിയുമാണ് വരാനുള്ള ലോകത്തിൽ ഉണ്ടാവുന്നത്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം ഇന്നെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്, ഇന്നെന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, ഉള്ള വസ്തുക്കളെ കൊണ്ട് എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. ദൈവം വിലയിരുത്താത്ത യാതൊരു കാര്യവും ഉണ്ടാവില്ല. വചനത്തിൽ പറഞ്ഞ ചില വാക്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു വിട്ടാൽ, വെളിപ്പാട് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് വായിച്ചിരിക്കുന്നത്, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം ഉണ്ടാവും. എന്തൊന്നെല്ലാം ചെയ്തോ അത് മുഴുവനും ദൈവം പരിശോധിക്കും. ഇന്നത്തെ കാലത്തിന് ഉദാഹരണത്തിൽ പറഞ്ഞാൽ, ഇന്നിപ്പോ ഈ സർവിലൻസ് ക്യാമറ, നിരീക്ഷണ ക്യാമറകൾ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയാൽ കടക്കാരൻ്റെയൊക്കെ പറഞ്ഞ് അവർ തൂക്കിത്തന്ന് സാധനം കൊണ്ടുവരുന്ന പതിവാണ്. ഇന്നിപ്പോൾ അങ്ങനല്ലല്ലോ, അങ്ങോട്ട് ചെല്ലുന്നു, ഓരോന്ന് പെറുക്കിയെടുക്കുന്നു, എടുത്തുകൊണ്ട് പോരുന്നു. ഇതല്ലേ ഇന്നത്തെ സംവിധാനം. പക്ഷേ അവിടെ പെറുക്കിയെടുത്ത് അത് പ്രൈവറ്റായിട്ടൊരു ബാഗിലോ കീശയിലോ ഇട്ടോ ഇല്ലയോ എന്നറിയാൻ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ചില കടകളിലാണെങ്കിൽ വിലപിടിപ്പുള്ള സാധനത്തിന് പ്രത്യേക ഒരു ടാഗ് അതിനകത്ത് വെച്ചിട്ടുണ്ട്. കടയുടെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അത് കീക്കീന്നടിക്കും, അത് കാശ് കൊടുക്കാതെ ഇറങ്ങിയെങ്കിൽ അവിടെ സെക്യൂരിറ്റിക്കാരൻ നിൽപ്പുണ്ട്, അവർ പിടിച്ചോണ്ട് പോകും. തന്നെയല്ല ഈ വണ്ടി റോഡിൽ ഓടിച്ചു വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്ന ആളുകൾ അവിടെ ഇവിടെ എല്ലാം ക്യാമറ വെച്ചിരിക്കുകയാണ്. ക്യാമറ സ്ഥിരം പരിചയമുള്ള ആളുകളാണെങ്കിൽ എത്ര സ്പീഡിൽ വണ്ടി ഓടിക്കുന്നവനാണ് ക്യാമറ വെച്ചിടത്തേക്ക് വരുമ്പോഴത്തേക്ക് ബ്രേക്ക് ഔട്ട്. പിന്നെ വളരെ മര്യാദക്കാരാണ്. കാരണം പിടിക്കാൻ ആളുണ്ടെന്നുള്ള ബോധ്യം. ദൈവം എന്നൊരാൾ ഭയങ്കരം കണ്ണാണ്. ദൈവത്തിൻ്റെ ക്യാമറ ഇല്ലാത്തൊരു സ്ഥലവുമില്ല. ഏത് പ്രവൃത്തിയെയും കാണുന്ന ക്യാമറ ഉണ്ടവിടെ. അത് മനുഷ്യൻ ശ്രദ്ധിക്കുന്നില്ല. അവർ വിചാരിക്കുന്നത് മനുഷ്യരുടെയൊക്കെ പിടിക്കപ്പെടുന്നത് മാത്രമേ ഉള്ളൂ എന്നാണ്. ഈ പുസ്തകത്തിൻ്റെ ഭാഷയിൽ ഞാൻ ചിലത് പറയട്ടെ, ഏത് രഹസ്യത്തെ വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. റോമാലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാറാം അങ്ങനെയാണ്, മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ ആരുമറിയാതെ രഹസ്യമായി ആസൂത്രണം ചെയ്ത്, വേറെ ആരോടും പറയാ സ്വന്തമായി ആസൂത്രണം ചെയ്ത് ചെയ്തതും കാണുന്നൊരു കണ്ണുണ്ട്, അറിയുന്ന ഒരുവനുണ്ട്. സകലത്തെയും പരിശോധിച്ച് ഒറ്റ ഒരു കാര്യത്തെ വെറുതെ വിടില്ല. രഹസ്യമായാലും പരസ്യമായാലും മുഴുവൻ കാര്യങ്ങളെയും വിലയിരുത്തി പരിശോധിച്ച് അതിന് തക്കവണ്ണം നന്മയും പ്രതിഫലവും കൊടുക്കുന്നൊരു ദൈവമുണ്ട് എന്ന് എല്ലാ ക്രിസ്ത്യാനിയും അറിഞ്ഞിരിക്കണം. മനുഷ്യരെല്ലാം അറിയണം, എന്നാലും പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യാനി അറിയണം ഇങ്ങനൊരു ദൈവമുണ്ടത്. ഓരോന്നിനും മനുഷ്യനെ പിടിക്കും. ഒന്നുകൂടെ പറയുന്നു, പ്രവൃത്തിക്ക് പിടിക്കും, വർത്താനം പറയുന്നതിന് വാർത്ത അവസാനം കണക്ക് പറയണമെന്നാണ് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. അറിയാം, അങ്ങനെ വാക്യമുണ്ട്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ മുപ്പത്തിയാറാം വാക്യം, മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. കേൾക്കണേ ആ പ്രയോഗം, മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും. കുറച്ചാളുകൾ കരുതിക്കൂട്ടി പറയും, അവനെ നല്ല കൂടുപ്പ് കൊടുക്കണം, അവന് മേലാൽ അങ്ങനെ വലിയ ഗമയ്ക്ക് നടക്കരുത്, അവനെ ഞാൻ ശരിയാക്കും, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ആ മനഃപൂർവ്വം. അതിന് വേദപുസ്തകം പറയുന്ന കൊലപാതകം എന്നാണ്. അങ്ങനെയാണ് മത്തായി സുവിശേഷം അഞ്ചാം തീയതി പറഞ്ഞിരിക്കുന്നത്. ആ മൂഢ എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാവും, കൊല ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു നോക്കൂ, കരുതിക്കുട്ടി പറയുന്നതല്ല, നിസ്സാര വാക്കിന് എന്ന് പറഞ്ഞാൽ ശ്രദ്ധയില്ലാതെ അങ്ങ് അടിച്ചിട്ട് വർത്താനം പറയുന്നത് കുഴപ്പമില്ലേ? നാക്ക് അങ്ങ് ഫ്രീ അല്ലേ, ആ അങ്ങ് വർത്താനം പറയുക, തുടങ്ങി അങ്ങ് പറയുക. ആ പറഞ്ഞത് മുഴുവൻ റെക്കോർഡ് ചെയ്യുന്ന സമ്പ്രദായം ദൈവത്തിൻ്റെ പക്കലുണ്ട്. മുഴുവൻ റെക്കോർഡ് ചെയ്യുന്നൊരു സമ്പ്രദായം. കഴിഞ്ഞ ദിവസം ഒരു കേസ് വന്നു. അപ്പോൾ എൻ്റെ വാട്സപ്പിലൊരു വോയിസ് മെസ്സേജ് വന്നു. വോയിസ് മെസ്സേജ് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ ഇങ്ങനെ വോയിസ് മെസ്സേജ് ഞാൻ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു അതിനകത്ത് ഇന്നിന്ന കുഴപ്പങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞു. സ്വല്പം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ വോയിസ് മെസ്സേജ് മായ്ച്ചു കളഞ്ഞു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഞാനത് വേറെ ഷെയർ ചെയ്തിരുന്നു. മായ്ച്ചു കളയാൻ കഴിയാതെ വണ്ണം സകലത്തെയും കാണുന്ന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിസ്സാര വർത്തമാനം പോലും ദൈവം കണക്കിലെടുക്കും. ഒന്നുകൂടെ പറയുന്നത്, നിസ്സാര വർത്തമാനം, ശ്രദ്ധയില്ലാതെ പറയുന്ന വർത്തമാനം പോലും ദൈവം കണക്കിലെടുക്കും. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഗൗരവം ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇതിനകത്ത് കളിക്കാൻ നേരമുണ്ടോ? കളിച്ചാൽ നിങ്ങളെ വെറുതെ വിടുവോ? രഹസ്യങ്ങളെ പിടിക്കുമെന്ന്, വർത്താനം പിടിക്കുമെന്ന്, പ്രവൃത്തി പിടിക്കുമെന്ന്. സങ്കീർത്തനക്കാരൻ പറഞ്ഞൊരു കാര്യമാണ് വേണ്ടോ? ഞാൻ ഇരുന്നാ നീ കാണും, ഞാൻ എഴുന്നേറ്റാ നീ കാണും, ഞാൻ നടന്നാ നീ കാണും, ഞാൻ കിടന്നാ നീ കാണും. ഇവിടെ മനുഷ്യരെല്ലാം കാണുന്നിടത്ത് ഞാൻ നടന്ന് ആളുകൾ എന്നെ കണ്ട് കുഴപ്പത്തിൽ പിടിക്കണ്ട എന്ന് വിചാരിച്ച് എന്നെ അറിയാൻ മേലാത്തൊരു നാട്ടിൽ പോയി അങ്ങ് ജീവിക്കാം, സൗകര്യത്തിലങ്ങ് ജീവിക്കാം എന്ന് ഞാൻ പറഞ്ഞാൽ അവിടെയും നീ എന്നെ കാണും. ജീസസ്. ഈ ബോധ്യത്തിൽ മാനസാന്തരപ്പെട്ടവൻ ജീവിക്കണം. ഓരോരുത്തൻ അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുക്കാൻ യേശു വരും, യേശു വരും എന്ന് കേട്ട് വെറുതെ തുള്ളിയാ പോരാ, അതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയണം. എല്ലാവർക്കും യേശുവിന്റെ വരവ് അത്ര സുഖമാവില്ല. അതിന് തക്കവണ്ണം കാത്തിരിക്കുന്നവർക്ക് മാത്രമാണ് ആ വരവിന്റെ ഗുണമുണ്ടാകുന്നത്. അല്ലാതെ അശ്രദ്ധമായി, ഞാൻ ഒന്നുകൂടെ പറയുന്നു, വർത്തമാനം പറയുന്ന ഉൾപ്പെടെ, പ്രവൃത്തി ഉൾപ്പെടെ, ഉദ്ദേശങ്ങൾ ഉൾപ്പെടെ, രഹസ്യങ്ങൾ ഉൾപ്പെടെ മുഴുവനെയും പരിശോധിക്കാൻ യേശു ക്രിസ്തു രാജാതിരാജാവായി ന്യായാധിപനായി മടങ്ങി വരാൻ പോകുന്നുവെന്ന് ഇന്ന് രാത്രി വചനം കേൾക്കുന്ന ഏത് വ്യക്തിയും അറിഞ്ഞിരിക്കട്ടെ. അതിന് തക്കവണ്ണം ഭൂമിയിൽ ജീവിക്കണം. അതിന് തക്കവണ്ണം ഓരോ ദിവസവും ജീവിക്കണം. ഓരോ നിമിഷവും അതിനെ കൊണ്ട് ജീവിക്കണം.